ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. Fathoosh world സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു അടിപൊളി ബട്ടൂരിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ കുറേ ആയിട്ട് വീഡിയോ ഒന്നും ചെയ്യുന്നില്ല. അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോ സപ്പോർട്ട് ചെയ്യുക. കാണുന്നതെന്ന് വിചാരിച്ചാൽ കുറേ ആയിട്ട് തുടങ്ങിയതാണ്. അപ്പം നിങ്ങൾ പിന്നെ കണ്ടുകൊണ്ടിരിക്കുമ്പോഴേ നമുക്ക് ചെയ്യാൻ ഇൻട്രസ്റ്റ് ഉണ്ടാവും. കണ്ടാൽ മാത്രം പോരാ, ഇഷ്ടമായിട്ട് നിങ്ങൾ കമൻറ്റും അതുപോലെ തന്നെ ലൈക്കും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഞാനതൊരു ബൗളെടുത്തിട്ടുണ്ട്. അതിലേക്ക് 4 കപ്പ് മൈദപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. അരിച്ചെടുത്ത മൈദപ്പൊടിയാണ്. 4 കപ്പാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ക്വാണ്ടിറ്റി എത്ര വേണം അതിനനുസരിച്ച് എടുത്താൽ മതി. ഞാനിതിപ്പം എനിക്കൊന്നൊരു 10-20 ബട്ടൂര കിട്ടിയിട്ടുണ്ടാവും. ഒരു വലിയ സ്പൂൺ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ് എടുത്തിട്ടുള്ളത്. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ എടുക്കുന്നത് നമ്മൾ മിൽക്കി മിസ്റ്റിൻ്റെ പുളിയില്ലാത്ത തൈര് 2 വലിയ സ്പൂൺ എടുത്തിട്ടുണ്ട്. പുളിയുള്ളതായാലും കുഴപ്പമില്ല, എന്നാൽ ഇല്ലാത്തതായിരിക്കും നല്ലത്. അപ്പോൾ ഒരു ഗ്ലാസ്സിലേക്ക് ഞാനിതാ ഒരു വലിയ സ്പൂണ് പഞ്ചസാര ഇട്ട് കൊടുത്ത് അതിലേക്ക് ചൂടാക്കിയ പാല്, നല്ല തിളച്ചത് വേണ്ട, നന്നായി ചൂടായ പാല് പഞ്ചസാര ഇട്ടിട്ട് നല്ലോണം അലിച്ചതിന് ശേഷം നമുക്ക് കുറേശ്ശെ ഒഴിച്ച് ഡോവാക്കി എടുക്കാം, കുഴച്ചെടുക്കാം. ഓക്കെ, അപ്പോൾ ഉപ്പ്, ഈസ്റ്റ്, തൈര് എല്ലാം കൂടിയിട്ട് നല്ലതുപോലെ മിക്സാക്കുക. മിക്സാക്കിയതിന് ശേഷം നമ്മളിതാ കുറേശ്ശെ ഒഴിച്ച് നമ്മൾ ഡോവ് നല്ല അടിപൊളിയാക്കിയിട്ട് നമുക്ക് സ്മൂത്തായിട്ട് എടുക്കണം. ഞാനിതാ ഒരു 1/4 കപ്പ് ബട്ടർ എടുത്തിട്ടുണ്ട്, മെൽട്ടാക്കി എടുത്തിട്ടുണ്ട്. അതും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ബട്ടർ കൂടുന്നതിന് ടേസ്റ്റ് കൂടും, എന്നാലും ഒരുപാട് വേണ്ട. ഞാനിപ്പോൾ ഇവിടെ 1/4 കപ്പാണ് എടുത്തിട്ടുള്ളത്. അപ്പം നന്നായിട്ട് മിക്സ് ചെയ്യുക. ആവശ്യത്തിന് ഉപ്പ്, തൈര്, പിന്നെ നമ്മൾ ഈസ്റ്റ്, പിന്നെന്താന്ന് ചൂടാക്കിയ പാലിൽ കുറച്ച് പഞ്ചസാര ഇട്ടിട്ടുണ്ട്. ഒരു സ്പൂണ് പഞ്ചസാര ഇട്ടിട്ടുണ്ടായിരുന്നു. എല്ലാം കൂടി മിക്സ് ചെയ്ത് നന്നായിട്ട് കുഴച്ച് കൗണ്ടർ ടോപ്പിലിട്ട് ഒരു 10 മിനിറ്റ് ഇതുപോലെ സ്മൂത്തായിട്ടുള്ള ഡോവാക്കിയിട്ട് എടുക്കണം. ഒരു 5-10 മിനിറ്റ് ഇതുപോലെ നമുക്ക് ചെയ്തെടുക്കാം. അടിപൊളി ടേസ്റ്റാണ്. പിന്നെ അറിയുന്നവരുണ്ടാവും, ഓരോരാളും ഓരോ വിധത്തിലാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. ചില ആൾ തൈര് ഇടില്ല, ചില ആൾ പിന്നെ മുട്ട ഇട്ടിട്ടായിരിക്കും ചെയ്യുന്നുണ്ടാവുക. മുട്ട യൂസ് ചെയ്യലില്ല, ഞാൻ ബട്ടറായിരിക്കും കൂടുതൽ ടേസ്റ്റ്. അപ്പോൾ നമുക്കിതാ ഒരു 3/4 മണിക്കൂർ റെസ്റ്റ് ചെയ്ത് അതിന് ശേഷം തന്നെ ഞാൻ എടുത്തിട്ടുണ്ട്. നന്നായിട്ട് പൊന്തിയിട്ടുണ്ട് കേട്ടോ. തീർച്ചയായിട്ടും നിങ്ങൾ കണ്ടാൽ തന്നെ അറിയാം നല്ല പോലെ പൊന്തിയിട്ടുണ്ട് എന്നുള്ളത്. ഇനി നമുക്കിത് ഓരോന്നും ഉരുളകളാക്കിയിട്ട് ഒരു ട്രേയിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അതിന് അങ്ങനെ വേണമെന്നില്ല, നമ്മൾ പിന്നെ ഇതിൽ നിന്ന് തന്നെ ഉരുളകളാക്കിയിട്ട് സ്പോട്ടിൽ തന്നെ ചുട്ടെടുക്കാം. അപ്പം ഞാനിതാ ഇത് പരത്തിയെടുക്കുന്നുണ്ട്. കുറച്ച് അരിപ്പൊടിയോ മൈദപ്പൊടിയോ എന്തെങ്കിലും ഇട്ട് കൊടുക്കാം. അല്ലെങ്കിൽ നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ തടി കൊടുത്താലും നന്നായിട്ട് പരത്തും. കാരണം വെളിച്ചെണ്ണ തട്ടിയിട്ട് പരത്തി കഴിഞ്ഞാൽ നമ്മൾ എണ്ണ അത്ര പെട്ടെന്ന് ചീത്തയാവില്ല.
അപ്പം ഒരുപാട് തിക്ക് വേണ്ട, നല്ല പിന്നെ തിന്നു വേണ്ട. അപ്പോൾ ഈ ഒരു വിധത്തിൽ തന്നെ പരത്തിയെടുക്കാം. ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് പറയുമ്പോൾ നിങ്ങളൊന്നും വിചാരിക്കരുത്, കാണാൻ അറിയാത്തവരൊത്തിരി ഉണ്ടാവും. അവർക്കിതുപോലെ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ എണ്ണ ഒഴിച്ച് നന്നായി ചൂടായിട്ടുണ്ട്. ചൂടായതിന് ശേഷം ഫ്ലെയിം കുറച്ചൊന്ന് കുറക്കുക. എന്നിട്ട് ഒരു സൈഡ് നല്ല രീതിക്ക് ബ്രൗൺ ആയതിന് ശേഷം ഒന്ന് മറിച്ചിടുക. നിങ്ങൾ മറിച്ചിടുന്ന സമയത്ത് ശ്രദ്ധിക്കണം, ചിലപ്പം എണ്ണ തെറിക്കും. ഹോളെല്ലാം വീണ് കഴിഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് എണ്ണ തെറിക്കും. അപ്പോൾ അത് ശ്രദ്ധിക്കണം. അപ്പോൾ ഇതാ സൂപ്പർ അടിപൊളിയായിട്ട് പൊന്തി വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റ് വന്നു കേട്ടോ. തീർച്ചയായിട്ടും നിങ്ങൾ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് ചിക്കൻ കറിയിലും വെജിറ്റബിൾ കറിയിലും എല്ലാ കറിയിലും, കറി ഇല്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ, ഇങ്ങനെ വേണമെങ്കിലും കഴിക്കാം. അപ്പോൾ ഇഷ്ടമായി നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഈ വീഡിയോ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഇൻഷാല്ല നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. പിന്നെ ഒരു കാര്യം പറയാം, ആരും എന്താ പറയുക, എല്ലാവരും കണ്ടിട്ട് ഇഷ്ടമായാൽ കമൻറ്റ് ഇടാൻ മറക്കരുത്. ഓക്കെ, ബായ്, അസ്സലാമ.